നമസ്തേ നമസ്തേ പ്രിയമുള്ളവരെ. വേനലവധിക്ക് സ്കൂളുകൾ അടയ്ക്കുകയാണ്. നമ്മുടെ മക്കൾ ഇനി അഴിച്ചുവിട്ട പശുക്കളെപ്പോലെ നടക്കാൻ ഇടവരാതിരിക്കണമെങ്കിൽ ഓരോ രക്ഷിതാക്കളും ഇന്ന് തന്നെ ഇപ്പോൾ തന്നെ ശ്രദ്ധിക്കണം. കൂട്ടുകെട്ടിൽ പെടാതെ നോക്കുക. കാരണം ഈ കൂട്ടുകെട്ടാണ് നമ്മുടെ മക്കളെ കൊലയാളിയാക്കുന്നതും അതുപോലെ തന്നെ ലഹരിക്ക് അടിമയാക്കുന്നതും. കൂട്ടുകെട്ട് വേണം, ഒന്നോ രണ്ടോ കുട്ടികൾ. ഒന്നിലധികം കുട്ടികളുണ്ടാകുമ്പോഴാണ്, അവരുടെ കൂട്ടിൽപ്പെടുമ്പോഴാണ് ഈ മക്കൾ നശിച്ചു പോകുന്നത്. അത് രാഷ്ട്രീയമാവട്ടെ, വ്യക്തിബന്ധമാവട്ടെ, മതമാവട്ടെ, ജാതീയപരമായിട്ടാവട്ടെ, ഏത് കൂട്ടായ്മയിലും ഇത്തരം കുട്ടികൾ നിലാവത്ത് അഴിച്ചുവിട്ട പശുക്കളെപ്പോലെ നടന്നാൽ നശിച്ചു പോകുന്നുള്ളത് ഒരു തർക്കവുമില്ല. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് വെക്കേഷനായി കഴിഞ്ഞാൽ നല്ല നല്ല പാഠങ്ങൾ, നല്ല നല്ല കോഴ്സുകളിൽ അതിൽ ചേർക്കുക. ശ്രദ്ധ മുഴുവൻ ഫോണിൽ നിന്നും ടിവിയിൽ നിന്നും മാറ്റി നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടി അവരെ പ്രേരിപ്പിക്കുക. അവരെ സ്നേഹത്തോടെ അവരെ ചേർത്ത് പിടിക്കുക. അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ഫോണാണ് ഏറ്റവും കൂടുതൽ അപകടം. ഈ ഫോൺ ഈ കുട്ടികളിൽ നിന്നും പതുക്കെ പതുക്കെ മാറ്റി വയ്ക്കാൻ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. കാരണം പ്രണയങ്ങളാവട്ടെ വഴിതെറ്റിപ്പോകുന്നു. വിവാഹം കഴിക്കുന്നതിന് അതുവരെ, വിവാഹത്തിന് മുമ്പ് തന്നെ ഒരുപാട് പ്രണയവും അബോർഷനും കഴിഞ്ഞിട്ടാണ് ഓരോ കുട്ടികളും ഇപ്പോൾ ജീവിതത്തിലേക്ക് കടക്കുന്നത്. അവരെടുത്തു വെച്ച മൊബൈൽ ഫോണിലുള്ള അവരുടെ നഗ്ന ചിത്രങ്ങളും വീഡിയോസുകളും എല്ലാം തന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യപ്പെടുന്നു. അങ്ങനെ ഒരു പെൺകുട്ടിയുടെ ജീവിതം കുട്ടിച്ചോറാവുന്നു. അതിനു വേണ്ടത് അവരുടെ വസ്ത്രമാണ് ആദ്യം നമ്മൾ നന്നാക്കിയെടുക്കേണ്ടത്. മാന്യമായി വസ്ത്രം ധരിക്കാൻ പറയുക. മൂടും മുലയും കാണുന്ന രീതിയിലുള്ള വസ്ത്രമല്ല നമ്മൾ മക്കളെ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. അവർക്ക് മാന്യമായി അവരെ മാറുമറയ്ക്കുന്ന രീതിയിൽ നല്ല രീതിയിൽ വസ്ത്രം ധരിക്കാൻ അനുവദിക്കൂ. ഇല്ലെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിലെ നമ്മുടെ അടിമത്തത്വത്തിൻ്റെ ആ കാലഘട്ടവും ഇതും തമ്മിൽ എന്താണ് വ്യത്യാസം? അവർക്കിഷ്ടമുള്ളത് ധരിക്കട്ടെ, ഇഷ്ടമുള്ളത് കഴിക്കട്ടെ എന്ന് പറയുന്ന നായിൻ്റെ മക്കളോട്, തെണ്ടി തേവിടിച്ച് മക്കളോട് പറയുക, നമ്മുടെ മക്കളെ നന്നാക്കിയെടുക്കേണ്ടത് നമ്മളാണ്, അല്ലാണ്ട് അവരാരും ഉണ്ടാവില്ല. അവർ നശിപ്പിക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. എല്ലാവർക്കും നമസ്കാരം. Thank you.